ഒന്നര ലക്ഷം രൂപ കൊടുത്ത് വാങ്ങിക്കുന്ന ഐഫോണോ അല്ലെങ്കിൽ സാംസങ് എസ് ട്വന്റി ഫൈവ് അൾട്രയ്ക്കോ ഇല്ലാത്ത Interchangeable lens കൊണ്ടുവന്നിരിക്കുകയാണ് നത്തിങ്. അതും നത്തിങ്ങിന്റെ അഫോർഡബിൾ ഫോണായിട്ടുള്ള C M F phone two പ്രോയില്. സോ ഈ ഒരു ഫോണിന്റെ പ്രത്യേകതകളാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഫോണിന്റെ വില എത്രയെന്ന് ഞാൻ ലാസ്റ്റ് പറയട്ടെ, അതിന്റെ ഫീച്ചേഴ്സ് ആദ്യം കേട്ടോ. ഇതിൽ വന്നിരിക്കുന്നത് ഡിമെൻസിറ്റിയുടെ seven three double zero pro എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രോസറാണ്. ഗെയിമിംഗ് ടൈമിൽ ടെൻ പെർസെൻറ്റേജ് പെർഫോമൻസും അതുപോലെ ഫൈവ് പെർസെൻറ്റേജ് ഗ്രാഫിക്സും ഇംപ്രൂവ് ചെയ്യാനായിട്ട് ഈ പ്രോസസ്സറിന് കഴിയും. അതുകൊണ്ട് തന്നെ ഹെവി ഗെയിംസ് വരെ ലോ ഗ്രാഫിക്സ് ഇട്ട് നമുക്ക് ഇതിൽ കളിക്കാൻ പറ്റും. ബഡ്ജറ്റ് ഫോണാണല്ലോ, ഡിസ്പ്ലേ കാര്യം ഉണ്ടാവില്ല എന്ന് വിചാരിക്കേണ്ട. ഡിസ്പ്ലേ വരുന്നത് six point seven inch AMOLED display ആണ് വരുന്നത്. അതും വൺ ട്വന്റി ഹെർട്സ് റിഫ്രഷ് റേറ്റോട് കൂടിയിട്ട്. ബാറ്ററി നോക്കുകയാണെങ്കിൽ അതും മോശമല്ല, തേർട്ടി ത്രീ വാട്ടിന്റെ ഫാസ്റ്റ് ചാർജറും വരുന്നുണ്ട്. അതേപോലെ തന്നെ ഫൈവ് തൗസൻഡ് എം എച്ചിന്റെ ബാറ്ററിയും വരുന്നുണ്ട്. ഫോണിന്റെ റിയർ സൈഡ് കംപ്ലീറ്റ്ലി കസ്റ്റമൈസബിൾ ആണ്. നമുക്ക് ഇതിന്റെ കവർ മാറ്റാം, അവിടെ വേണമെങ്കിൽ ഒരു പൗച്ച് ഫിറ്റ് ചെയ്യാം, ഒരു ടാഗ് ഫിറ്റ് ചെയ്യാം. മാത്രല്ല ക്യാമറയ്ക്ക് ലെൻസ് വേണമെങ്കിൽ നമുക്ക് മാറ്റി വെക്കാം. നമുക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള ലെൻസുകളും അവർ ഈ ഒരു കിറ്റിന്റെ കൂടെ കൊടുക്കുന്നുണ്ട്. മെയിൻ ആയിട്ട് ഇപ്പോൾ മാക്രോ, വൈഡ് പോലെയുള്ള ലെൻസുകളാണ് ഇപ്പോൾ കൊടുക്കുന്നത്. പക്ഷേ ഇനി ഫ്യൂച്ചറിൽ ടെലിഫോട്ടോ പോലുള്ള ലെൻസുകളും ഇതിന്റെ കൂടെ വരാൻ ചാൻസ് ഉണ്ട്. ഇതിന്റെ eight G B one twenty eight വേരിയന്റിന് പത്തൊമ്പതിനായിരം രൂപയും അതേപോലെ തന്നെ eight G B two fifty six വേരിയന്റിന് ഇരുപത്തൊന്നായിരം രൂപയാണ് പറയുന്നത്. ഇത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഇവർക്ക് Interchangeable lens കൊടുക്കാൻ പറ്റുമെങ്കിൽ ഒരു ലക്ഷം രൂപ കൊടുക്കുന്ന ഫോണുകൾ എന്തുകൊണ്ട് ഈ Interchangeable lens കൊടുക്കുന്നില്ല? എന്തായാലും നത്തിങ്ങിന്റെ ഈ Interchangeable lens ഭയങ്കര ഇന്നോവേഷൻ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. മറ്റ് കമ്പനികൾ സെയിം ഡിസൈൻ പിടിച്ച് ഒരേപോലത്തെ ഫോണുകൾ ഇറക്കുമ്പോൾ ഇവരെ ഡിസൈനിലും പുതുമ കൊണ്ടുവരുന്നുണ്ട്, അതേപോലെ ഇതുപോലുള്ള ഇന്നോവേഷൻസ് കൊണ്ടുവരുന്നുണ്ട്. എന്തായാലും ഓൾ the best nothing. ഇറങ്ങിയ സമയത്ത് കുറച്ച് ലൈറ്റ് പരിപാടികളൊക്കെ ആയിട്ടാണ് ഇവർ വന്നത്. അപ്പൊ ഞാൻ
And this is nothing. ഇതിൽ ലൈറ്റ് കത്തും.
അപ്പൊ ഞാൻ വിചാരിച്ചു ഈ കമ്പനി ഒന്നുമല്ലാണ്ടാണ് അവസാനിക്കുന്നത്. പക്ഷെ അവന്മാര് പിടിച്ച് നിൽക്കുകയാണ് മോനെ. നിങ്ങൾ ഇപ്പൊ നോട്ട് ചെയ്ത് വെച്ചോ, ഈ സാധനം നമ്പർ വൺ കമ്പനിയായിട്ട് മാറും.